നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ചത്തെ വാരഫലമാകുന്നു. ഈ ആഴ്ച എന്നാൽ 1200 കന്നിമാസം 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള, അതായത് 2024 ഒക്ടോബർ 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരം രാശിക്കാരുടെ ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന നക്ഷത്ര സമൂഹമാകുന്നു മകരം രാശി. ഇന്ന് മകരം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ശനി, മൂന്നിൽ രാഹു, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ആറിൽ ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, കേതു, പത്താം ഭാവത്തിൽ ശുക്രൻ, 11-ൽ ചന്ദ്രൻ. ഇവിടെ മകരം രാശിക്കാർക്ക് നീചസ്ഥനാണെങ്കിലും യാത്ര, വിവാഹമൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ചന്ദ്രൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. നീചസ്ഥനാണ് ചന്ദ്രൻ. അത് വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ് എന്ന ഒരു പരിഗണന നമുക്ക് ആ വിഷയത്തിലേക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. രാശിധിപനായ ശനി രണ്ടാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കർമ്മഭാവം ഇവിടെ വളരെ സുദൃഢമാകുന്നു. പത്താം ഭാവത്തിൽ ശുക്രൻ വളരെ ബലവാനായി നിൽക്കുന്നുണ്ട്. അതിനാൽ കർമ്മമേഖല, വിദ്യാഭ്യാസ മേഖല, പഠന മേഖല, ഹയർ സ്റ്റഡീസ്, ബൗദ്ധിക തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായ സമയമാകുന്നു. അഞ്ചിലെ വ്യാഴവും ജൽപക, കൽപ്പകോ ലേഖകോ ധാരാളം എഴുതുവാനും സംസാരിക്കുവാനും കമൻറ്റ് ചെയ്യുവാനുമുള്ള ഒരു വളരെ നല്ല ആനുകൂല്യങ്ങളുണ്ട്. വിവാഹ തീരുമാനങ്ങളിൽ പ്രായേണ അനുകൂലമായ വാരമാണ്. അതിനുവേണ്ടി ശ്രമിക്കണം. കാരണം ശുക്രൻ നല്ല സ്ഥാനത്താണ്. വിവാഹകാരകനായ ശുക്രൻ നല്ല സ്ഥാനത്താണ്. ഒൻപതാം ഭാവത്തിലെ ബുധൻ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള നല്ല സാഹചര്യങ്ങളെ പ്രദാനം ചെയ്യുന്നു. ക്രിയാതുങ്കതാം ജോലി മേഖലയിൽ വളരെയധികം ഉയർച്ച ഉണ്ടാക്കുന്നു ഒൻപതാം ഭാവത്തിലെ സൂര്യനും. സഹോദരനാൽ തനിക്ക് താപമുണ്ടാകുന്നു, അല്ലെങ്കിൽ സഹോദരൻ കാരണം തനിക്ക് ദുഃഖമുണ്ടാകുന്നു. അതിനാൽ സഹോദര വിഷയത്തിൽ ശ്രദ്ധിക്കണം. വാഹനാപകടങ്ങൾ. ഇവിടെ മൂന്നാം ഭാവം മീനം രാശി അധോമുഖ രാശിയാണ്. അത് രോഗാധിപനാകുന്നു. സഹോദരങ്ങൾക്ക് ഈ ആഴ്ച ശാരീരികമായ അരിഷ്ടതകളുടെ വാരമാണ്. അതേ രീതിയിൽ പിതാവിനും, പിതൃകാരകനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് പിതാവിനും അത്ര ശുഭമല്ല. പക്ഷെ അവിടെ ഭാഗ്യാധിപനായ ബുധനോട് കൂടെയാണ് നിൽക്കുന്നത് എന്ന ഒരു പ്രത്യേകതയുണ്ട്. പരിഗണന അതിന് ലഭിക്കുന്നു. തനിക്ക് നിപുണയോഗം സാമർഥ്യത്തോടുകൂടി ഓരോ കാര്യങ്ങളും നീക്കുവാനുള്ള അവസരം ഇവിടെ കൈവരുന്നു. പലതും ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരു അസാധാരണമായ കരുത്ത് മകരൻ രാശിക്കാർക്ക് ഈ വാരം പ്രദാനം ചെയ്യും. കാരണം സത്വബലം, ധൈര്യം, സാഹസികത, ഊർജ്ജസ്വലത, ഇംപ്ലിമേഷൻ, ഇത് ചിന്തിക്കേണ്ടുന്ന ചൊവ്വ അതിശക്തമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകത ഇന്ന് മകരൻ രാശിക്കുണ്ട്. അതിനാൽ പ്രായേണ മകരൻ രാശിക്കാർക്ക് ഈ വാരം അനുകൂലമാണ്. സ്വതവേ മകരൻ രാശി അവരുടെ ലൈഫിൽ അവർക്ക് വളരെയധികം ഗുണകരമാവുക സമുദ്രതീരത്തുള്ള നഗരങ്ങളിൽ താമസിക്കുമ്പോഴാണ്. സീഷോർ സിറ്റീസ്, ജലം, ജലാശയം, കടൽ, സമുദ്രതീരത്തുള്ള സങ്കേതങ്ങൾ, ഇവിടെ ഫ്ലാറ്റിൽ താമസിക്കുകയാണെങ്കിലും സ്വന്തമായി വീട് വെച്ച് താമസിക്കുകയാണെങ്കിലും മകരൻ രാശിക്കാർക്ക് അങ്ങനെയൊരു ഗുണമുണ്ട്. സമുദ്രതീരം, ഒഴുകുന്ന വെള്ളം ഇവർക്ക് പലപ്പോഴും വളരെ പോസിറ്റീവ് വൈബ്രേഷനെ പ്രദാനം ചെയ്യും. വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ മകരൻ രാശിക്കാർക്ക് അത് വളരെയധികം ആനന്ദത്തെ ഉളവാക്കും. കാരണം അവർ ജലത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അതേ രീതിയിൽ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന വ്യാപാരങ്ങളിലും മകരൻ രാശിക്കാർ വളരെയധികം ശോഭിക്കും. പ്രത്യേകിച്ച് ആയുർവേദിക് സ്പാ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ, അവിടെയൊക്കെ സ്നേഹം എണ്ണയാകുന്നു അടിസ്ഥാനമായ ഘടകം. ആ എണ്ണ ലിക്വിഡാണ്, അത് വാട്ടറി ഫോം ആകുന്നു. വെള്ളവുമായിട്ട് ബന്ധപ്പെടുന്ന, ഇറിഗേഷനുമായി ബന്ധപ്പെടുന്ന, നനക്കലുമായി ബന്ധപ്പെടുന്ന, അഗ്രികൾച്ചറുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ മകരൻ രാശിക്കാർ വളരെയധികം തങ്ങളുടെ പ്രാവീണ്യവും പ്രാഗൽഭ്യവും നേടുന്നതായി ധാരാളമായി കണ്ടുവരാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ശാരീരികമായ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്, മകരം രാശി എന്നാൽ മാനിൻ്റെ മുഖവും മുതലയുടെ ബാക്കി ഭാഗങ്ങളുമാണ്. മുതലയുടെ ശരീരം നിങ്ങൾ ശ്രദ്ധിക്കുക. മുതലയുടെ അവസാന ഭാഗങ്ങൾ വളരെ മെലിഞ്ഞിട്ടാണ്. അതിനാൽ മകരൻ രാശിക്കാർക്ക് ശാരീരികമായി ശരീരത്തിൻ്റെ ബലത്തെക്കാളും വണ്ണത്തെക്കാളും പാദങ്ങൾ മുതലുള്ള ഭാഗം മെലിഞ്ഞിട്ടാണ് ഉണ്ടാവുക. പലപ്പോഴും മകരൻ രാശിക്കാർക്ക് ശാരീരികമായി പാദങ്ങൾക്ക് ദൗർബല്യം കാണപ്പെടുന്നു. ഇന്നത്തെ വിഷയത്തിനും രോഗസ്ഥാനത്ത് ചൊവ്വയുണ്ട്. അതിനാൽ പാദങ്ങൾക്ക് പരിക്ക് വരാൻ, ഡിസ്ക് സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾക്ക് ഉളുക്കുവാനും മറ്റും സാധ്യതകൾ വളരെ കൂടുതലാണ്. ആ വിഷയം ശ്രദ്ധിക്കണം. ഇവിടെ ശത്രുവിനെ ചൊവ്വ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദാമ്പത്യ ശ്രേയസ്സിനായി ഐക്യമത്യ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ദാമ്പത്യ മുട്ട് ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ഒരു ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തായി നാം ചർച്ച ചെയ്യുന്നത് കുംഭം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. കുംഭരാശി എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന കുംഭം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ചൊവ്വ, രണ്ടാം ഭാവത്തിൽ രാഹു, നാലിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ സൂര്യൻ, ബുധൻ, കേതു, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹനില.
ഇവിടെ രാശ്യധിപനായ ഗ്രഹം ശനി വളരെ ബലവാനായ രാശിയിൽ നിൽക്കുന്നു. അത് ഭദ്രമഹായോഗമാകുന്നു. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ അതിശക്തമായ ഒരു യോഗമാകുന്നു ഭദ്രമഹായോഗം. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം കുംഭൻ രാശിക്കാർക്ക് ഒരു ഗുണപരമായ ശനീശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ പര്യാപ്തമാകുന്നു. അതേ രീതിയിൽ ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീലാഞ്ജനം അല്ലെങ്കിൽ എള്ളുതിരി അല്ലെങ്കിൽ അയ്യപ്പന് നെയ്വിളക്ക് ഇതൊക്കെ തന്നെ ശനീശ്വരൻ്റെ പ്രീതി ആർജിക്കുവാൻ വളരെ സഹായകരമാകുന്നു. രണ്ടിലെ രാഹുവും അഷ്ടമത്തിലെ സൂര്യനും അഞ്ചിലെ ചൊവ്വയും തമ്മിൽ ചിന്തിക്കുമ്പോൾ ഭക്ഷണം, വയർ, അതേ രീതിയിൽ വിസർജനം, ഈ പ്രക്രിയകളിലൊക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. മദ്യം കഴിക്കുന്നവർക്ക് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു ഈ ഒരു മാസക്കാലം, കന്നിമാസക്കാലം 16-ാം തീയതി. അതേ രീതിയിൽ ഗ്യാസ്ട്രോ ആയിട്ട് ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അഞ്ചിൽ ചൊവ്വ വന്നാൽ വളരെയധികം ജഠരാഗ്നി കൂടുതലായിരിക്കും. അതിനാൽ വളരെയധികം ഭക്ഷിക്കേണ്ടി വരുന്നൊരവസ്ഥ. അഞ്ചിലെ ചൊവ്വയ്ക്ക് ഒരിക്കലും ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചിൽ ചൊവ്വ ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഭക്ഷണ വിഷയത്തിൽ നിയന്ത്രണം ഉണ്ടാവുകയില്ല. അയാൾ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ വളരെയധികം അയാൾ മാംസാഹാരം ഇഷ്ടപ്പെടുന്നു. അത് ദഹിക്കാതെ ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ആളാണെങ്കിൽ പലപ്പോഴും അച്ചാറുകളോടും അതേ രീതിയിൽ സ്പൈസിയായ ഫുഡുകളും കഴിച്ച് വയറിനെപ്പോഴും ആ ജഠരാഗ്നി വളരെയധികം അനുഭവപ്പെടുന്നു. അത് ഈ നവഗ്രഹങ്ങളിൽ ചൊവ്വയ്ക്ക് മാത്രമുള്ള ഒരു സവിശേഷതയാണ്. ആ സവിശേഷത നല്ല സവിശേഷതയല്ല. അഞ്ചിൽ ചൊവ്വയുള്ള വ്യക്തി എപ്പോഴും മറ്റുള്ളവർക്ക് കുബുദ്ധിയാണ് ഉപദേശിച്ചു കൊടുക്കുക. അദ്ദേഹത്തിന് സൽബുദ്ധിയല്ല പലപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ദുഷ്ടമായ ചിന്തകളും ക്രിമിനലായ മനസ്സും പലപ്പോഴും അഞ്ചിൽ ചൊവ്വയുള്ള വ്യക്തികളിൽ കാണാം. അവർ പലപ്പോഴും വളരെ ഷാർപ്പായിട്ട് ഉപദേശങ്ങൾ കൊടുക്കുന്നു മറ്റുള്ളവർക്ക്. പലപ്പോഴും തെറ്റായ തീരുമാനങ്ങൾ ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും, അതിനെ പ്രോത്സാഹിപ്പിക്കും. പക്ഷെ അവസാനം ഇവർ തന്നെ തപിക്കും, താൻ ചെയ്തത് തെറ്റായെന്ന് അവർക്ക് അവസാനം പശ്ചാത്തപിക്കുന്ന അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. സ്വയം ദുഗ്ധവ തപ്യതേ അന്തസ്സദൈവ. അവസാനം അവർ തപിക്കുന്നു താൻ ചെയ്ത തെറ്റുകളോട്. സ്വതവേ കുംഭൻ രാശിക്കാർ തൻ്റെ സ്വപ്നങ്ങളെ, ഈ തൻ്റെ നിഗൂഢതകളെ വളരെയധികം പുറത്ത് പ്രകടിപ്പിക്കുന്നവരല്ല. ഈ വാരം വളരെയധികം ശ്രദ്ധിക്കണം. രേഖാപരമായ ബുദ്ധിമുട്ടുകളിൽ പെടാൻ വളരെയധികം സാധ്യത കാണുന്നു. അഷ്ടമത്തിൽ ബുധനാണ്. അതേ രീതിയിൽ അഷ്ടമത്തിൽ സൂര്യനുമുണ്ട്. അനാവശ്യമായ വിവാദങ്ങൾ, പോലീസ് കേസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ജനങ്ങളുമായി തർക്കിച്ച് കോടതിയിലോ പോലീസിലോ പോവുക. അതിനാൽ കേസിനും കൂട്ടങ്ങൾക്കും ഒന്നും ഈ വാരം പ്രത്യേകിച്ച് 16-ാം തീയതി വരെ കുംഭൻ രാശിക്കാർ മുതിരാൻ പാടില്ല. പ്രത്യേകിച്ച് ദാമ്പത്യ കലഹങ്ങൾ വളരെയധികം വരും.
വിവാഹവതിയായ സൂര്യനാണ്. ഏഴാം ഭാവാധിപത്യം ദാമ്പത്യം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. എടുത്തുചാടി ചില സ്ത്രീ സൗഹൃദങ്ങളുണ്ടാകും. അതിൻ്റെ പേരിൽ ദാമ്പത്യത്തിൽ തർക്കങ്ങൾ, കലഹങ്ങൾ ധാരാളമായി ഉടലെടുക്കുന്നതാണ്. അതിനാൽ സ്ത്രീ വിഷയം, ദാമ്പത്യമൊക്കെ വളരെ ശ്രദ്ധിക്കുക. സന്താന ശ്രേയസ്സിനായി വളരെയധികം പ്രാർത്ഥനകൾ ചെയ്യണം. അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ സന്താനങ്ങൾക്ക് വളരെയധികം ദോഷകരമാണ്. അതിനാൽ കുംഭൻ രാശിക്കാർ തങ്ങളുടെ സന്താനങ്ങളുടെ പേരിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. അതേ രീതിയിൽ ശിവപ്രീതി ചെയ്യണം. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, ശിവക്ഷേത്രത്തിൽ കൂവളമാല, ജലധാര വഴിപാടുകൾ, ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. അച്ഛൻ പ്രായമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യുന്നതും വളരെയധികം ഗുണകരമാണ്. അഷ്ടമത്തിലെ ബുധൻ ചില യാത്രകൾക്ക് അനുകൂലമാണ്. പക്ഷേ യാത്രയിൽ ശ്രദ്ധിക്കണം. തനിക്ക് ഉപകാരപ്പെടുന്ന യാത്രകൾ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടും, ചതിക്കപ്പെടും. അതിനാൽ ഓരോ യാത്രകളും നമുക്ക് ഗുണകരമായത് മാത്രം തീരുമാനിക്കണം. എടുത്ത് ചാടരുത്. ക്രിയാലമ്പടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് ബാപ്യവസ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താൻ ആഗ്രഹിക്കാൻ പാടില്ലാത്തതിന് ആഗ്രഹിക്കുന്നു. എടുത്തു ചാടി ഓടിപ്പിടിച്ച് ഓരോ പ്രശ്നത്തിലും ഇടപെട്ട് അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. വളരെയധികം ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. ധർമ്മദൈവ പ്രീതി ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഭാഗ്യാധിപനായ ശുക്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. നാലിലെ വ്യാഴം തപസ്യ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ദൈവത്തോട് ഒട്ടി നിൽക്കുക, ദൈവികമായ വിഷയങ്ങളോട് താല്പര്യം കാണിക്കുക, ഇതൊക്കെ തന്നെ നമുക്ക് ഒരു നല്ല ഒരു ഊർജ്ജസ്വലതയെ പ്രദാനം ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ഒരു ശോഭനമായ ഭാവിയെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. മീനം രാശി എന്നാൽ പുരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ രാഹു, 3-ൽ വ്യാഴം, 4-ൽ ചൊവ്വ, 7-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, കേതു, 8-ാം ഭാവത്തിൽ ശുക്രൻ, 9-ാം ഭാവത്തിൽ ചന്ദ്രൻ, 12-ാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ 9-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനഭാഗ് സന്താന ശ്രേയസ്സൊക്കെ ഉണ്ടാക്കുന്നു എന്നൊരു ഫലമുണ്ട്. അവിടെ ചന്ദ്രൻ സന്താനപതിയാണ്, ദുർബലമാണ്. പക്ഷെ 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നല്ലൊരു യോഗമുണ്ട്. തപോഭാവക താരകേശോ ജനസ്യ പ്രജാസ്തദ്വിജ വന്ദിനസ്തം സ്തുവന്തി. തന്നെ പ്രജകൾ സ്തുതിക്കുമെന്നൊരു ഫലമുണ്ട്. വൃശ്ചികൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞ ഒരു ഫലമാണ് നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഈ വാരം പ്രായേണ തനിക്ക് ചില അർഹതപ്പെട്ട അംഗീകാരങ്ങൾ, അവസരങ്ങൾ തേടി വരും. പ്രത്യേകിച്ച് ആയുരാരോഗ്യ സൗഖ്യം മെഡിക്കൽ മേഖലയിലുള്ള വ്യക്തികൾക്ക്, അതിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന തെറാപ്പിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ നഴ്സുകൾക്കൊക്കെ വിദേശത്തേക്ക് യാത്രക്ക് വളരെ അനുകൂലമാണ്. അതിനാൽ യാത്ര തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് യാത്രാ സൗഭാഗ്യമുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് പുറത്ത് പഠിക്കാൻ, വിദേശത്തേക്ക് പഠിക്കാൻ പോകുമ്പോൾ മീനൻ രാശിക്കാർക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. അതുമാത്രമല്ല, ഇവിടെ കർമ്മം തൊഴിലിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം വ്യാഴം മൂന്നാം ഭാവത്തിൽ ദുർബലമാണ്. ആ വ്യാഴം വക്രിയായിട്ട് രണ്ടാം ഭാവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ കർമ്മമേഖലയിൽ ഒരു പുത്തൻ ഉണർവ് മീനൻ രാശിക്കാർക്ക് സംജാതമാകുന്ന വാരമാകുന്നു. നാലാം ഭാവത്തിൽ ചൊവ്വയുണ്ട്. ആ ചൊവ്വ അവസാനം കൃപാവസ്ത്രഭൂമിയിൽ ലഭേത ക്ഷമാപാൽ. രാജാവ് അധികാരികളിൽ നിന്നും കൃപ കടാക്ഷങ്ങൾ ലഭിക്കുന്നു. വസ്ത്രവും ഭൂമിയിൽ ലഭിക്കുന്നു, അധികാരം ലഭിക്കുന്നു. ഭൂമി ഇൻവെസ്റ്റ്മെൻറ്റിന് ഈ വാരം വളരെ നല്ലതാണ്. കാരണം ഭൂമിപതിയായ ഗ്രഹം ബുധൻ ഭദ്രമഹായോഗം ചെയ്ത് നിൽക്കുന്നു. അത് വിവാഹ തീരുമാനങ്ങൾക്കും നല്ലതാണ്. ഭൂമി കാരകനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവസാനം ഭൂമി ലാഭമുണ്ടാകും. നല്ല വസ്ത്രം അധികാരത്തെ സൂചിപ്പിക്കുന്നു വസ്ത്രം. അതിനാൽ മീനൻ രാശിക്കാർക്ക് ഈ വാരം എൻ്റെ നിരീക്ഷണ പ്രകാരം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് 12-ാം തീയതി മുതൽ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ വരുന്നത് വളരെ ഗുണമാകുന്നു. പ്രത്യേകിച്ച് വൃശ്ചികത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ മീനൻ രാശിക്കാർക്ക് ആ ബുധൻ നല്ല ഒരു നന്മയെ പ്രദാനം ചെയ്യും. ആ ബുധന് ശുക്രനുമായി ബന്ധപ്പെട്ട ഒരു യോഗമുണ്ട്. അത് ലഗ്നാധിപനും അഷ്ടമാധിപനും മരണത്തെയും ജീവനെയും ചിന്തിക്കുന്ന ഗ്രഹങ്ങളുടെ പരസ്പര ദൃഷ്ടിയാകുന്നു, അതിമാനുഷ യോഗമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ഒരു ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.